ദൈവം എന്നോട് ഉടമ്പടി ചെയ്യുകയും ഞാൻ ദൈവത്തോട് ഉടമ്പടി ചെയ്യുകയും ചെയ്ത സ്ഥലമാണ് ബേഥേൽ. സ്തോത്രം ചെയ്താട്ട്. അപ്പൊ ജോസഫിന്റെ അപ്പന് ബഥേലിൽ പോകുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. അതുകൊണ്ട് തലമുറ ഇപ്പൊ എന്ത് ചെയ്യുകയെന്നറിയാമോ? കുടുംബത്തോടൊരുമിച്ച് ബഥേലിലേക്ക് പോകുകയാ. ഈ കാലഘട്ടത്തെ വിവേചിച്ചുകൊണ്ട് വളരെ ദുഃഖ സത്യം വിളിച്ചു പറയട്ടെ, നമ്മുടെ പിതാക്കന്മാർ മുട്ടുമടക്കിയ ഇടത്ത് ഇന്നത്തെ ജോസഫുമാരെ കാണാനില്ല. നമ്മുടെ പിതാക്കന്മാര് പ്രാർത്ഥിച്ചിടത്ത് ഇന്നത്തെ ജോസഫുമാരെ പ്രാർത്ഥിക്കാൻ കാണാനില്ല. ഞാൻ ചോദിക്കട്ടെ, ജോസഫേ, എന്തിനാ ബേഥേലിൽ കയറി പോന്നേ? പണമില്ലേ? വിദ്യാഭ്യാസമില്ലേ? ഇൻഫ്ലുവൻസ് ഇല്ലേ? ഒരു മിനിസ്റ്ററാണ്, ഒരു മന്ത്രിയാ, എല്ലാമുള്ള ഒരു വ്യക്തിയാണ് ആര്? പിന്നെ എന്തിനാ ബേഥേല് തെരഞ്ഞെടുത്തത്? അവനറിയാം, എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും എന്റെ വിജയത്തിന്റെ പിറകിലെ രഹസ്യം, എന്റെ ഈ ജയത്തിന്റെ എല്ലാം പിറകിലെ രഹസ്യം എന്റെ മുറിക്കകത്തെ 20 മിനിറ്റത്തെ പ്രാർത്ഥനയാണെന്ന്. ഇന്ന് പകൽ എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ലോകം കാണുമ്പോൾ നിന്റെ അച്ചീവ്മെന്റ് മാത്രമേ ലോകം കാണുന്നുള്ളൂ. പക്ഷെ അതിന്റെ അകത്തെ രഹസ്യം ഇന്ന് പകൽ തിരിച്ചറിയണം. പല വിജയത്തിന്റെയും പിറകിൽ ദൈവസന്നിധിയിൽ രാത്രിയെ പകലാക്കി പ്രാർത്ഥിക്കുന്ന ചില അമ്മമാര് ബേഥേലിൽ കയറുന്നുണ്ട്. അതാ കുഞ്ഞെ, നിന്റെ അനുഗ്രഹത്തിന്റെ പിറകിലെ പരമരഹസ്യമെന്ന് ഇന്ന് പകൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുകയാ.